പുഞ്ചിരിച്ചുകൊണ്ട് രോഗികളെ സ്വീകരിച്ചിരുന്ന ഡോക്ടർ ആലിയാമു ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി യാത്ര പറഞ്ഞു. കുറ്റിപ്പുറം താലൂക്ക് മെഡിക്കൽ ഓഫീസറായി സേവനം ചെയ്തുകൊണ്ടിരുന്ന ഡോക്ടർ ആലിയാമു നിര്യാതനായി. ഹൃദയസംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കുറ്റിപ്പുറം താലൂക്ക് ഹോസ്പിറ്റലിന്റെ സമഗ്രമായ പുരോഗതിക്ക് കാരണക്കാരൻ കൂടിയായിരുന്നു ഡോക്ടർ ആലിയാമു. താലൂക്ക് ഹോസ്പിറ്റൽ മെഡിക്കൽ ഓഫീസറായി ചാർജെടുത്ത് മൂന്ന് വർഷക്കാലത്തിന് ശേഷമാണ് കുറ്റിപ്പുറം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പുരോഗതിയിലേക്ക് എത്തിയിരുന്നത്. എം പി ഫണ്ട് ഉപയോഗിച്ചുള്ള പുതിയ കെട്ടിടവും ഐ സിയുവും നിലവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ കെട്ടിടവും ഇതിന് ഉദാഹരണങ്ങളാണ്. ജനപ്രതിനിധികളുമായി നിരന്തരം ഇടപെട്ട് ആശുപത്രിയെ ആധുനികവൽക്കരിക്കുന്നതിൽ മുന്നിൽ തന്നെയുണ്ടായിരുന്നു വിട പറഞ്ഞ ആലിയാമു ഡോക്ടർ. രോഗികളുമായി ആത്മബന്ധം പുലർത്തിയിരുന്നതുകൊണ്ട് തന്നെ കാണാനെത്തിയവരെല്ലാം കണ്ണീരിൽ കുതിർന്നാണ് ആലിയാമു ഡോക്ടർക്ക് അന്ത്യയാത്ര നൽകിയത്. മൂന്ന് പതിറ്റാണ്ടിലേറെക്കാലമായി ആതുര ശുശ്രൂഷ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർ കൊപ്പം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നാണ് ഗവൺമെന്റ് സർവീസിൽ എത്തുന്നത്. പിന്നീട് എടയൂർ, അട്ടപ്പാടി പുതൂർ, വളവന്നൂർ, പുഴക്കാട്ടിരി എന്നീ പഞ്ചായത്തുകളിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലും കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി കുറ്റിപ്പുറം താലൂക്ക് ഹോസ്പിറ്റൽ മെഡിക്കൽ ഓഫീസറായും സേവനമനുഷ്ഠിച്ചു വരികെയാണ് അന്ത്യം. ഡോക്ടർ ലബീബയാണ് ഭാര്യ. വർദ, ദർവേഷ്, റോഷൻ എന്നിവർ മക്കളാണ്. മൃതദേഹം അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ കുറ്റിപ്പുറം താലൂക്ക് ഹോസ്പിറ്റലിലും ഏഴ് മണി മുതൽ പത്ത് മണി വരെ കുളമംഗലത്തെ വസതിയിലും പത്ത് മണിക്ക് ശേഷം ഡോക്ടറുടെ ജന്മദേശമായ മണ്ണാർക്കാട്ടേക്കും കൊണ്ടുപോകും.